കുഞ്ഞമ്മേ, കുരുമുളക് വെച്ചും പകുത്തിട്ടാ.
അതന്നെ, തേച്ചും പഴുത്തെല്ലാം തൊട്ടി നമുക്ക് പറിക്കാം.
ആ.
ഞാൻ ഇട്ടന്നെ എടുക്കട്ടെ.
ആ.
അമ്പാടി, മോനങ്ങോട്ടിട്ടേ. ഇതല്ലേ?
ഏ, പൂച്ച വീണേ.
അമ്പാടി പോകല്ലേ? അമ്പാടി, അമ്പാടി, നീ പോകല്ലേ?
ആ. അമ്മമ്മ, കുഞ്ഞമ്മ, കുഞ്ഞമ്മ വീണാലോ? ഉം.
നമ്മളെ അച്ചാച്ചനെല്ലാം പണ്ട് കുരുമുളക് പറിക്കുമ്പോണ്ടല്ല, ഇങ്ങനെയാ കെട്ടുക. ശ്രീവിഷ്ണുവേട്ടനാടി ഉണ്ടാ?
ഉണ്ട് തോന്നുന്നു കുഞ്ഞമ്മ.
പിന്നെ.
ആ, അമ്പാടി, കുഞ്ഞമ്മ കുരുമുളക് പറിക്കട്ടെ.
ഉം.
കുഞ്ഞമ്മക്ക് ആവോ ഇതെങ്ങനെ ഇടല അമ്പാടി? ഇതെന്നാ അമ്പാടി? ഓ, ഒന്ന് ഈറിയ കെട്ടണ്ടേ?
അന്ന് അച്ചച്ചനല്ല, എന്റെ അച്ചച്ചനെല്ലാം
അച്ചാച്ചനെല്ലാം എങ്ങനെയാ അമ്മ കെട്ടല? കുഞ്ഞമ്മക്ക് ഓർമ്മയില്ലല്ലപ്പാ. കുഞ്ഞമ്മ മറന്നുപോയല്ല.
ഉം. കുഞ്ഞമ്മ എപ്പോഴും മറന്നുപോകൂലേ?
മറന്നു പോയി കുഞ്ഞമ്മ.
ഇങ്ങനെ കേട്ടത്. കുഞ്ഞ കിട്ടിയാ? ഓ, മേലെ കിടന്നു. നമുക്ക് തിന്നാൻ തേച്ചോടു. കിട്ടിയാ?
ആ.
എന്നാ പറിച്ചേ ഉള്ളൂ.
കിട്ടുന്നുണ്ട്.
കൊറേ വേണ്ടേ?
കുറേ വേണം.
അന്നേരം നമുക്ക് ചാമ്പാ ഉണ്ടാക്കാൻ പറ്റൂലേ?
ഏ?
അന്നേരം നമ്മൾ ചാമ്പാ ഉണ്ടാക്കാൻ പറ്റും.
ആ.
മതിയോ മമ്മി? കുഞ്ഞമ്മ, മതിയേ? കുഞ്ഞു പോകും കുഞ്ഞമ്മ.
മതിയാകാൻ ഇവിടെ കേരിയാ, പറിക്കാൻ കേരിയാ അമ്പാടി. അമ്പാടി, ഞാനിവിടെ പറിക്കാൻ തുടങ്ങിയാ?
ആ. ഇല്ല.
ആ, പിന്നെ നീ മതിന്ന് പറയുന്നത്. എന്നിട്ട് ഇത് കളയാ വേണ്ടേ?
ഇല്ല.
ഇത് ഇടുന്ന സ്ഥലം തെറ്റിപ്പോയില്ല കുട്ടി.
അച്ചാച്ചൻ ഇങ്ങനെ നല്ല കെട്ടല്. ലുങ്കി രണ്ടായി മടക്കിയിട്ടല്ലേ കെട്ടുക?
ഉം.
അച്ചാച്ചൻ അങ്ങനെയാ കെട്ടുന്ന കാണല്.
ഞാനും കാണുന്നുണ്ട്.
എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എങ്ങനെയാണ്.
പൂച്ചയെല്ലാം കുഞ്ഞമ്മേന്റെ സാഹസികയെ കാണാൻ വന്നിരുന്നിട്ട്.
ഏ, ഇതെന്നാ?
എന്തോ ഒരു തെറ്റുണ്ട് കെട്ടിയത്, ഞാൻ മറന്നുപോയി.
ആ ആ തമിഴ്
ഏ
ആരുണ്ട് ആരുണ്ട് പൂച്ചയെ പോവാ.
ആ
പൊന്നുമകളുടെ പണിയുണ്ട്, പോവാ. പൂച്ചയ്ക്ക് പൂച്ചേറിയടാ കള്ള പൂച്ചേ.
എന്തൊക്കെ
ഇല്ല, പന്നോര പന്നോര ഞാനൊന്നും കൊടുത്തില്ല.
കുഞ്ഞമ്മ കൊറേ പഴുത്തല്ലേ?
കൊറേ പഴുത്ത് വീണുപോയി.
ആ.
ഞാൻ ഇത് നോക്കിയിട്ട് ഇപ്പാ കാണുന്നു.
ഉം.
കുഞ്ഞമ്മ നമ്മളിപ്പോ
പത്ത് മണിക്ക് ഒരു മണി കിട്ടിയാൽ നമ്മളെ ആവശ്യത്തിനായ അത്രയായില്ല.
ഉം.
പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ.
ഉം.
നമ്മളെ വീട്ടിലുള്ളത് നമ്മളെ തന്നെയല്ലേ.
എൻ്റെ അച്ചാച്ചനെല്ലാം കുറേ കുരുമുളക് പറിച്ചിട്ട് ഉണക്കിയിട്ട് നമുക്ക് വേണ്ടിയെല്ലാം നമ്മൾ തന്നെ എടുക്കൽ. എന്നിട്ട് കൊണ്ടുപോയി വിൽക്കലാ.
ആ നമുക്കങ്ങനെ ഇല്ലല്ലോ, നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ.
ആടെ കുരുമുളകിന് ക്ഷാമമൊന്നുമില്ല, ഇഷ്ടം പോലെയുണ്ട്. മാങ്ങ ആകാനൊന്നും ആയില്ല.
മാങ്ങ മാവ് പൂത്തില്ലേ?
പൂത്താ?
ഇതല്ലേ? അതാ
ആ പൂത്തല്ലേ.
പൂച്ച മറ്റത്
സാധാരണ നമ്മളെ കൊല്ലപ്പരീക്ഷ ആകുമ്പോഴത്തേക്ക് ആവലുണ്ട്. നമ്മൾ ഞാനും ശിവനന്ദിയും കഴിഞ്ഞ കൊല്ലം കുറേ മാങ്ങ പറിച്ച് നടന്ന് അങ്ങ് മേലെയില്ലേ കുഞ്ഞമ്മ തമ്പിടിയൊക്കെ താഴേക്ക് വരുന്ന സ്ഥലമില്ലേ, ആടുന്ന് കുറേ പറിച്ച് നമ്മൾ.
കൊറേ നമ്മളെ ബാക്കി നോക്കി. ഞാനപ്പത്തെ പണിയെടുക്കട്ടെ.
അമ്പടി പൂച്ചേൻ്റെ കൈ ഓടല്ലേ. നമ്മൾ സ്കൂളിൻ്റെ അങ്ങില്ലേ വീട്ടിലെല്ലാം മാങ്ങയായി തുടങ്ങി. കഴിഞ്ഞ കൊല്ലം ഒറ്റ മാങ്ങ കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് കിട്ടിയില്ല.
ആർക്ക് ഇല്ലാണ്ട് നിങ്ങളെ ആടെ വലിയ കൊമ്പില്ലേനുവാ.
ആ വലിയ കൊമ്പ് അതിലെ പോയില്ലേ നമ്മളെ വീട്ടിൻ്റെ മുന്നിലത്തെ ആ മറ്റേ ആ മാവില്ലേ, ആ മാവെല്ലാം പോയി. അതിൽ നിന്നൊന്നും ഒറ്റ കിട്ടിയില്ല, ഒരു കടുമാങ്ങ പോലും കിട്ടിയില്ല അതിൽ നിന്ന്. പൂത്തിട്ട് പോലുമില്ല, ഇപ്രാവശ്യം പൂത്തിട്ടൊന്നും കാണുന്നില്ല.
എവിടെയാ ബാർപ്പ്?
വാർപ്പല്ല, ജെ സി ബി.
അതിനെ ബാപ്പിന്റെ
കുഞ്ഞമ്മ ഒരു ഭാഗം മാത്രം വണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
ആ ഒരു ഭാഗത്തല്ലേ ഇട്ടിനി, ബാക്കി ഭാഗത്തല്ലേ ഇടുന്നു. അന്നേരം അവിടെ വെള്ളം വെക്കൂലേ?
കുഞ്ഞമ്മക്ക് ഇങ്ങനെ കയറി ആ മരത്തിന്റെ കൊമ്പ് കയറി ഇരിക്കാനാവൂ?
പിന്നെ മരത്തിന്റെ കൊമ്പിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കയറിനി.
ഇരിക്കുവാന്നാല് ആ
ഇപ്പാ ഇപ്പം കഴിയില്ല, തളർന്നതാണ്. പണിയെല്ലാം കയറി വന്ന് തളർന്നിട്ട് ക്ഷീണിച്ചിരിക്കുന്നതാണ്, അന്നേരം കയറാൻ കഴിയില്ല.
അണക്കും കയറണേനൊരിക്ക.
പിന്നെ പണിക്കെല്ലാം പോയി വന്നിട്ട് ക്ഷീണിച്ചാലും കയറിയിട്ടുണ്ടെങ്കിൽ അഥവാ വീണിട്ടെങ്ങാട്ടുണ്ടെങ്കിൽ പണി കിട്ടും.
അങ്ങനെ മാങ്ങയായിട്ടാകുമ്പോ നമുക്ക് അന്യം കയറ്റണേ.
ഞാൻ കഴിക്കാൻ പറ്റുന്ന കാര്യമില്ല.
ഉം. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ തോന്നുന്നല്ലേ?
അയ്യോ ഇത്ര പോലില്ലേ.
ഇതുപോലെ കാച്ചു മതി അല്ലേ?
ഏ
ഇതുപോലെ കാച്ചു മതി.
ആ മതി മതി മതി.
എന്റെ കാറ്റെല്ലാം വീണ.
ഇതെടുക്കട്ടെ, എന്നും പറിക്കാനുണ്ട്. ഏ
ആ
നമ്മളെ അച്ചാച്ചനുള്ളവരെ അച്ചാച്ചൻ കുരുമുളക് പറിക്കുമ്പോണ്ടല്ല, നമ്മള് താഴേന്ന് പൊറുക്കും.
എന്തിരി?
താഴേന്ന് ഇങ്ങനെ വേറിയിട്ടുണ്ടാവും.
ആ
താഴെ വേറിയതെല്ലാം നമ്മൾ പൊറുക്കും. എന്നിട്ട് നമുക്ക് പൈസയെല്ലാം തരും.
ആ
പൊറുക്കിയിട്ട് അധികമായവർക്ക് അധികം പൈസ, അങ്ങനെ
ആ എത്ര കിട്ടുക?
അത്രയും കൊല്ലം പൈസ തരും.
എൻ്റെ അച്ചാച്ചനുണ്ടായാലുണ്ടാ?
ഏത്?
എൻ്റെ അച്ചാച്ചേ അമ്മമ്മ അല്ല കുഞ്ഞമ്മേൻ്റെ ഏട്ടെ.
ഇല്ല,
പിന്നെ ആരല്ലോ?
അച്ചാച്ചൻ ഇവിടുത്തെ അച്ചാച്ചനും ഞാനും വാസന്തി മുത്തമ്മ ഉണ്ടാവും. നിന്റെ അച്ഛനെല്ലാം പണിക്ക് പോയിട്ടുണ്ടാവും.
എൻ്റെ അച്ഛനല്ല അച്ചാച്ചേ.
നിന്റെ അച്ചാച്ചൻ പണിക്ക് പോയിട്ടുണ്ടാവും.
ആ
പോയി വന്നു. അടുത്തത് അക്കടെ വന്നിരു.
പണിക്ക് പോയി വന്നും പോലൂണ.
ഉം.
അടുത്തത് അക്കടെ വന്നിരു.
അച്ചാച്ചൻ അത്രേ പണിയുള്ളൂ, പണിക്ക് പോയി വന്നു എന്ന് പറയുന്നതാണ്.
ആ ഞാൻ കേട്ടി.
ആ
ഇനി അപ്പുറത്തെ ഭാഗത്തുണ്ടോ കുറച്ച്.
അതാ മേലേതാ?
മേലെല്ലാം മതി. ഇത് തീരാനായി, തീരാനായി ഇത്. ആ, അത്രേ അഞ്ചു കുഞ്ഞമ്മ. ബാക്കിയെല്ലാം ഞാൻ ചാടി. ഇത് വന്ന് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടോ പിന്നെ പോണുണ്ട്.
ആവുന്നില്ല, സൈഡിൽ വെക്കാനാവുന്നില്ല.
തന്നെ ആടോ.
ആ സൈഡിലുള്ളതിന് താഴെ വീണിട്ടാകുമ്പം പൊറുക്കിയാ പോരെ എന്നാല്.
ഇതായ.
അണ്ണാ അമ്പാടി കൊടുത്തു.
ഇതാടിണ്ട്. ആകുന്നില്ല. ആടെ കല്ലാന്ന് വേണേ.
ഇടുന്നാ
ഉം.
കുഞ്ഞുമ്മ വീണ.
ഇല്ലപ്പാ.
ഉം.
കുഞ്ഞുമ്മ ഞാൻ തന്നു.
എന്നാ അമ്പാടി വീഴാനാ.
നീ എന്താ അമ്പാടി പറയുന്നു?
വീണാന്ന്.
ഏ കുഞ്ഞമ്മ വീണാന്നല്ലേ ചോദിക്കുന്നു.
വീണാന്ന്.
അമ്പാടി നീ എന്താ അങ്ങനെ ചോദിക്കല്? കുഞ്ഞമ്മ വീണാന്നല്ലോ. ഏ ഇവനെ
മതി, കൊറേ ആയി. ഞാനില്ല. എന്നൊന്നും ഇല്ല ഇപ്പം. തോന്നുന്നു. കട്ടിയെല്ലാം
ഇപ്പുറത്തെ കീശ കൊടുത്തോടോ.
ആ
ഇപ്പുറത്തിടാൻ വിഷമാന്നല്ല.
പൂച്ചകൾ ഒളിച്ചാമ്പത്ത് കളിക്കലാന്ന്. മൂന്ന് ഒന്നിച്ച് നിന്നിട്ട് ഒറ്റ ഓട്ടം.
പൂച്ച ഒത്തും പൂച്ചും കേക്കടാ.
ഇപ്പുറത്തെ കീശ കാണാൻ വിഷമാന്നടോ.
ആ പോടോ.
കാണുന്നുണ്ടെന്നാലും ലേശം വെറും വീഡിയോ മാത്രമാക്കല്ലേ.
എന്താ പൂച്ച ഒച്ചും പൂത്തും കാക്കടാ.
ഓ, ഇത് കൊറേ സമയമായല്ല.
പൂച്ച ഒച്ചും പൊത്തിയും കക്കി.
നമുക്ക് വീട്ടിൽ പോവാ. ഏ നമുക്ക് വീട്ടിൽ പോവാ.
കുഞ്ഞമ്മയും വരണ അതിന്റെ വീട്ടില്.
ഉം.
അങ്ങനെ ഈന്റെ മേലത്തത് പറിച്ചു നന്തൂട്ടി.
തീർന്ന് കിട്ടായോ? നാളെ ഒന്നാമത്.
ഇനി ഇതിന്റെ ചോട്ടില് കൊറേ പൊക്കാനുണ്ട്.
കുഞ്ഞമ്മേ, ഒരു കാര്യം പറഞ്ഞു തരട്ടെ.
ആ ആ
പതിവയ്ക്കൽ എന്ന് വെച്ചാൽ മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേര് മുളപ്പിച്ച ശേഷം അത് മാറ്റി നടുന്ന രീതിയാണ്.
ആ
ഇതേപോലെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, അങ്ങനെ ലെയറിങ്, അങ്ങനെ കുറച്ച് കുറേ സംഭവങ്ങളുണ്ട്.
ആ
അപ്പം കുരുമുളക് പോലുള്ള ചെടികളിൽ എന്ത് പതിവയ്ക്കലാ ചെയ്യാന്നറിയാ?
ആ നാഗപതി.
എന്ത് പതിവയ്ക്കലാ? നാഗപതിയല്ല, നാഗപതിവയ്ക്കലാണ്.
നാ നാഗപതി വയ്ക്കലെന്നെ.
ആ
ആ ഞാൻ അത് ഇത് പറയാൻ പോലല്ലേ,
ഓ
അത് നമ്മൾ പണ്ട് പഠിച്ചതല്ലേ.
ഉം. എന്നാ പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടി, ഒന്നല്ല കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കേ.
ആ ആ ആ
ആദ്യത്തെ എന്നാ പിന്നെ പറ, റബ്ബർ പാൽ കട്ടിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡ് ഏതാ?
Formic acid.
അതെങ്ങനെ നമുക്കറിയാ?
അത് ഞാൻ എപ്പം ചെയ്യുന്ന പണിയല്ലേ.
കുഞ്ഞമ്മ റബ്ബർ പാൽ കട്ടിയാക്കൊയ്യാ?
ആ റബ്ബർ പാല് റബ്ബർ പാൽ എടുത്തിട്ട് പിന്നെ റബ്ബർ പാലെടുത്ത് എന്നിട്ട് അരിച്ച് എന്നിട്ട് പിന്നെ സമാ സമാസമം വെള്ളം ചേർത്ത് ആദ്യം ആസിഡ് ഒഴിക്കും, ഫോർമിക് ആസിഡ് മിക്സ് ആക്കും. ഒരു കന്നാസിന് രണ്ട് ഇരുന്നൂറ് പിന്നെ മില്ലി,
കന്നാസ് എന്ന് വെച്ചെന്നാ?
പിന്നെ കന്നാസ് എന്ന് പറഞ്ഞാൽ കേന്.
ഉം.
ഏ എന്നിട്ട് അത് മിക്സ് ആക്കും. മിക്സ് ആക്കിയിട്ട് അവിടെ വെക്കും.
ഉം.
മിക്സ് ആക്കി വെച്ചിട്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് കുറേശ്ശെ എടുത്തിട്ട് ആദ്യം ഒഴിക്കും.
ആ ആ
എന്നിട്ടാകുമ്പോൾ വെള്ളം ഒഴിക്കും. എന്നിട്ട് ആ പിന്നെ വെള്ളം ഒഴിച്ചതിന് കണക്കായിട്ട് പാലൊഴിക്കും.
ഉം.
എന്നിട്ട് ഡിഷിൻ്റെ അകത്ത് ഒഴിക്കും.
ഉം.
അങ്ങനെയാണ് ആസിഡ് പിന്നെ റബ്ബർ പാല് ഉറക്കുക.
കട്ടിയാക്കുക.
എന്നിട്ടാകുമ്പോൾ ഷീറ്റ് അടിക്കുക.
ആ എന്നാ പിന്നെ പാനീയങ്ങളിൽ ചേർക്കുന്നതോ?
ആ Citric acid.
ഉം. എന്നാൽ മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിൽ.
മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയെ സൾഫ്യൂറിക് ആസിഡ്.
എന്നാ പിന്നെ പറ, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആസിഡ് ഏതാ? ഏതാ കുഞ്ഞമ്മേ?
Sulphuric acid.
ഓ, ഞാൻ വിചാരിച്ച് പറഞ്ഞില്ല.
അല്ല, ഞാൻ പിന്നെ അനക്ക് ഓർമ്മിക്കാനുള്ള സമയം വേണ്ട. നമ്മളെല്ലാം പഠിച്ചിട്ട് കൊറേ കാലായില്ലേ, പത്ത് മുപ്പത് കൊല്ലായില്ലേ പഠിച്ചിട്ട്.
ഉം.
അന്നേരം പിന്നെ അത് നമുക്ക് മറവിയെല്ലാം ഉണ്ടാവില്ലേ.
ആ.
മറവി മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്.
ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ ഈ ഒരു വള്ളിമിലെ കുരുമുളക് പറിച്ചു. ഇനി രണ്ട് മൂന്ന് വള്ളിമിലെ കുറച്ച് കുറച്ച് പറിക്കാനുണ്ട്. അത് നാളെ മറ്റന്നാളെല്ലായിട്ട് പറിക്കാം.